അർദ്ധവാർഷിക പരീക്ഷ 2ാം ക്ലാസ് ഇന്ന് നടന്ന ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യ പേപ്പർ ഉത്തരം പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം, നമ്മുടെ മക്കളെ ഒരുപാടായി നമ്മൾ ലിസാന് പഠിപ്പിക്കുന്നു. നമുക്കും പഠിപ്പിക്കാൻ അല്പം പ്രയാസമാണ്, കുട്ടികൾക്ക് മനസ്സിലാക്കാൻ അല്പം പ്രയാസമാണ്. അങ്ങനെ അൽഹംദുലില്ലാ ഇന്ന് കുട്ടികൾ പരീക്ഷ എഴുതി. ആ പരീക്ഷ എങ്ങനെയായിരിക്കുമെന്നറിയാനുള്ള ഒരാകാംക്ഷ ഏതൊരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ആ ഒരാഗ്രഹമാണ് നമ്മളെ ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തത് നഖ്താറു മിനൽ കൗസൈനി വനുക്കമ്മിലു ഫി അല. ഫി അല ചേർത്തിക്കൊണ്ട് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾ ഫില്ല് ചെയ്യാനാണ്. ഇങ്ങനത്തെ ഒരു ചോദ്യം നമ്മളും പരിചയപ്പെടുത്തിയിരുന്നു. പഠിപ്പിച്ചവർക്കൊക്കെ നല്ല എളുപ്പമുണ്ടാവും. കൊട്ടയിൽ മാങ്ങയുണ്ട്, അവിടെ ഏതാണ് ചോദിച്ചത്? ഫിസ്സല്ലത്തി മാഞ്ച. അലഷജറത്തി ബബുആവുൻ, മരത്തിൻ്റെ മേലെ അലയാണ് കൊടുക്കുക. ഇനി മേശയുടെ മേലെയാണ് വത്തക്ക ഉള്ളത്. അല തോവിലെത്തി ബിത്തീഹത്തുൻ, കീശയിൽ എന്നുള്ളതിന് ഫിൽ ജയ്ബി കലമുൻ. ഇങ്ങനെയാണത് പൂരിപ്പിക്കേണ്ടത്. രണ്ടാമത്തത് നുജീബു ഫിലുഅത്തിൽ അറബിയ, അറബിയിൽ ഉത്തരം എഴുതാനാണ്. മാ ഹാദ, ഹാദ കിതാബുൻ. മാ ഹാദിഹി, ഹാദിഹി സഹറത്തുൻ. മാ ദാലിക, ദാലിക ദീക്കുൻ. മാ തിൽക്ക, തിൽക്ക ദജാജത്തുൻ. അങ്ങനെയാണത് എഴുതേണ്ടത്. അതൊക്കെ നമ്മുടെ ചാനലിലൂടെ നമ്മൾ പരിചയപ്പെടുത്തിയതാണ്. മൂന്നാമത്തത് നുൻഷിയു സുആല കമാ ഫിൽ മിസാലി, ഉദാഹരണത്തിലുള്ളതുപോലെ ചോദ്യമുണ്ടാക്കാനാണ്. ഐനൽ ഇബ്നു, മകൻ എവിടെ? അൽ ഇബ്നു അല ദറാജത്തി, മകൻ സൈക്കിളിൻ്റെ മേലെയാണ് എന്നവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ ആ സമക്കു ഫിൽമായി, വെള്ളത്തിലാണ് മത്സ്യം എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ ചോദിക്കും? ഐന സമക്കു, എവിടെയാണ് മത്സ്യം? രണ്ടാമത്തത് ഐനൽ ഹഖീബത്തു എന്നെഴുതണം. ബാഗ് എവിടെ എന്നാണ് എഴുതേണ്ടത്. കാരണം അൽ ഹഖീബത്തു അല തോവിലെത്തി, ബാഗ് മേശപ്പുറത്താണെന്ന് അവിടെ ഉണ്ട്. മൂന്നാമത്തത് ഐനൽ മാ ഉ, എവിടെയാണ് വെള്ളം എന്ന് ചോദിക്കണം. കാരണം അൽ മാ ഉ ഫിദ്ദൽവി, വെള്ളം ബക്കറ്റിലാണ് എന്നപ്പുറത്തുണ്ട്. നാലാമത്തത് ഐനൽ കഅബത്തു, എവിടെയാണ് കഅബ എന്നാണ് വരേണ്ടത്. കാരണം അൽ കഅബത്തു ഫിൽ മക്ക, മക്കയിലാണ് കഅബ എന്നപ്പുറത്ത് ഉത്തരം നൽകിയിട്ടുണ്ട്. ഐനൽ മുഅല്ലിമു, എവിടെയാണ് അധ്യാപകൻ എന്ന് ചോദിക്കണം. കാരണം അൽ മുഅല്ലിമു ഫിസഫി, അധ്യാപകൻ ക്ലാസ്സിലാണ് എന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ഐന ഉപയോഗിച്ച് നമ്മൾ ചോദ്യമുണ്ടാക്കേണ്ടത്. ഇനി നാലാമത്തത് നുക്കമ്മിലുൽ അഭിയാത്തി മിനൽ കൗസൈനി, താഴെ ബ്രാക്കറ്റിൽ നിന്ന് എടുത്ത് ബൈത്ത് പൂർത്തിയാക്കാനാണ്. ഹാദാ ഇബ്നി, ഹാദിഹി ബിൻതി, ഹാദാ ജദ്ദി, ഹാദിഹി ഉമ്മി, അൻത അബതി, അൻതി ഉമ്മി.
അൻതാ നൂരി, അൻതേ സിരി. അപ്പോൾ ഇങ്ങനെയാണത് പൂരിപ്പിക്കേണ്ടത്. തിരഞ്ഞെടുക്കുമ്പോൾ ഹാദയ്ക്ക് ശേഷം ആണുങ്ങളെയും ഹാദിക്ക് ശേഷം പെണ്ണുങ്ങളെയും തിരഞ്ഞെടുക്കണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇനി നമുക്ക് നസിലുമായി യുനാസിബു യോജിച്ചത് ചേർത്തി കൊടുക്കാം. ബ്രാക്കറ്റിൽ നിങ്ങൾക്ക് കാണാം അന, അൻതി, അൻത എന്നിങ്ങനെ മൂന്നെണ്ണമുണ്ട്. അതിന് ഒരു ഉസ്താദ് കുട്ടികളോടിങ്ങനെ സംസാരിക്കുന്ന ഒരു ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഉസ്താദ് പറയുന്നു ഉസ്താദുൻ എന്ന് പറയുന്നുണ്ട്. അവിടെ യോജിച്ചത് എന്താണ്? അന, അന ഉസ്താദു, ഞാൻ ഉസ്താദാകുന്നു എന്നൊരു ഉസ്താദ് പറയുന്നുണ്ട്. ബിൻതുൻ എന്നുള്ളത് അവിടെ ഉണ്ട്. അൻതി ബിൻതുൻ. ഇപ്പോൾ സ്ത്രീ ആയതുകൊണ്ട് അൻതിയാണ് ഉപയോഗിക്കേണ്ടത്. ഇനി അൻത ഇബ്നുൻ, നീ മകനാകുന്നു. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് നമ്മുടെ മക്കൾക്ക് പരീക്ഷ നടന്നിരുന്നത്. കുട്ടികളൊക്കെ എത്രത്തോളം എഴുതി എന്നുള്ളത് രക്ഷിതാക്കളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം.